അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എൻ്റെ മുത്തുമുഅ്മിനീങ്ങളായ എൻ്റെ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ മക്കൾ നന്നാകുവാനുള്ള പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ഒരു ഒരു ചെറിയ സൂറത്താണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഈ പറയാൻ പോകുന്ന പുണ്യമായ സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായ രൂപത്തിൽ നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായും അതിൻ്റെ ഉപകാരം നമ്മുടെ മക്കൾക്ക് ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ പരിശുദ്ധമായ ഖുർആൻ ഷരീഫിൽ ഏറ്റവും ചെറിയ ഒരു സൂറത്താണ് സൂറത്തുൽ കൗസർ. ഇന്നാ അഅ്ത്വൈനാക്കൽ കൗസർ എന്ന് തുടങ്ങിയിട്ടുള്ള ചെറിയൊരു സൂറത്ത്. ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അര മണിക്കൂർ അതിനു വേണ്ടി സമയം മാറ്റിവെക്കുക. നമ്മുടെ എല്ലാമെല്ലാമായ നമ്മുടെ മക്കൾ നന്നാവാൻ വേണ്ടി മാത്രം മാറ്റിവെക്കുക. ചെയ്യേണ്ട രൂപം: നാം വുളൂ എടുത്ത് ഖിബ്ലക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് ഒരു നല്ല വൃത്തിയുള്ള നല്ലപോലെ കഴുകിയ ശുദ്ധമായ പാത്രത്തിൽ നല്ല വൃത്തിയുള്ള വെള്ളമെടുത്ത് അതിലേക്ക് നൂറ്റൊന്ന് പ്രാവശ്യം സൂറത്തുൽ കൗസർ മന്ത്രിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അഅ്ത്വൈനാക്കൽ കൗസർ എന്ന് തുടങ്ങിയിട്ടുള്ള ആ സൂറത്തിനെ തെറ്റില്ലാതെ ഖുർആനിൽ നോക്കി ഓതിയ ശേഷം വെള്ളത്തിലേക്ക് ഇസ്ഫി യാ അല്ലാഹ്, ഇസ്ഫി യാ അല്ലാഹ് എന്ന് ചൊല്ലി വെള്ളത്തിലേക്ക് മൂന്ന് പ്രാവശ്യം മന്ത്രിച്ചോതുക. ഇങ്ങനെ നൂറ്റി ഒന്ന് പ്രാവശ്യം ഈ സൂറത്ത് ഓതുക. ഓതിയ ശേഷം മേൽ പറഞ്ഞ പോലെ ഓരോ പ്രാവശ്യവും ഈ പറഞ്ഞ സൂറത്ത് ഓതുമ്പോൾ ഓതി തീർന്ന ഉടനെ ഇസ്ഫി യാ അല്ലാഹ്, ഇസ്ഫി യാ അല്ലാഹ്, ഇസ്ഫി യാ അല്ലാഹ് എന്ന് മൂന്ന് പ്രാവശ്യം മന്ത്രിച്ച് അങ്ങനെ നൂറ്റൊന്ന് പ്രാവശ്യം പൂർത്തിയാക്കുക. മന്ത്രിച്ച് മൂ മൂടി വെക്കുക. മന്ത്രിച്ച വെള്ളം ഒരിക്കലും തുറന്നിടരുത്. അപ്പോൾ ഞാൻ മന്ത്രിക്കാൻ വേണ്ടി ആ പാത്രത്തിൽ വെള്ളം നിറച്ച് വെക്കുമ്പോൾ തന്നെ ഒരു മൂടി ആദ്യം എടുത്തു വെക്കണം. വീട്ടിലുള്ള എല്ലാ മക്കൾക്കും ഈ മന്ത്രിച്ച വെള്ളം കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഈ മന്ത്രിച്ച സ്ഥലത്ത് തന്നെ ഇരുന്ന് അവിടുന്ന് എണീക്കാതെ നിങ്ങൾ റബ്ബിനോട് പ്രത്യേകം ദുആ ചെയ്യുക. പടച്ച റബ്ബേ, നിന്റെ പുണ്യമേറിയ വിശുദ്ധമായ ഖുർആൻ ഷരീഫിലെ ഒരു പുണ്യമായ സൂറത്ത് എൻ്റെ മകന് വേണ്ടി, എൻ്റെ മക്കൾക്ക് വേണ്ടി ഉദ്ദേശം പൂർത്തിയാകാൻ വേണ്ടി, എൻ്റെ മക്കൾ നന്നാവാൻ വേണ്ടി റബ്ബെ ഞാൻ ഓതിയിട്ടുണ്ട്, വെള്ളം മന്ത്രിച്ചിട്ടുണ്ട്, ഇതൊക്കെ നീ സ്വീകരിക്കണം അല്ലാഹ് എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. എന്നിട്ട് ഈ മന്ത്രിച്ച വെള്ളം രാവിലെ വെറും വയറ്റിലോ രാവിലെയോ വൈകുന്നേരമോ ഇനി രാത്രി കിടക്കാൻ നേരത്തോ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് കിടക്കാൻ നേരത്തോ കുറേശ്ശെ കുറേശ്ശെ കുടിക്കാൻ കുട്ടികൾക്ക് കൊടുക്കുക. കുറച്ചെടുത്ത് മുഖം ത കഴുകുകയും ചെയ്യുക. ഇത് നിങ്ങൾ തുടർച്ചയായി ഇടവിടാതെ ക്രമപ്രകാരം മുടങ്ങാതെ ഇരുപത്തിയൊന്ന് ദിവസം അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം തുടർച്ചയായി ചെയ്യുക. ഇൻഷാ അള്ളാഹ് അതിൻ്റെ മാറ്റം നിങ്ങളുടെ മക്കളിൽ ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മടി ഉണ്ടാവരുത്. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്കൊക്കെ നമ്മളെ മടിപ്പ് വരുത്താൻ ശൈത്താൻ കൂടെ ഉണ്ടാകും. ഒരു ദിവസം കൊണ്ടൊന്നും മാറ്റം സംഭവിക്കുന്നതല്ല. ഒരു ഇരുപത്തൊന്ന് ദിവസം അത് ചെയ്യുന്നതോട് കൂടി തന്നെ ഓരോ ദിവസവും മാറ്റം വന്നുകൊണ്ടിരിക്കും. നമുക്ക് മാനസികമായി ശാരീരികവുമായിട്ടുള്ള പൈശാചികവുമായിട്ടുള്ള എല്ലാ മാറ്റങ്ങളും വന്നു തുടങ്ങും. അതിന് നമ്മൾ കൃത്യമായി ഇരുപത്തി ഒന്ന് ദിവസം അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായി പറഞ്ഞ് ചെയ്യണം. നിസ്കാരം ക്രമത്തിൽ ചെയ്യണം. അതേപോലെ ഈ പറഞ്ഞതും ഇതേ രൂപത്തിൽ ചെയ്യണം. അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം തുടർച്ചയായി ചെയ്യുക. സുഖമായാലും മൂന്ന് മാസം തുടർച്ചയായി ചെയ്താൽ ആ കേടുപാടുകൾ നമ്മുടെ ശരീരത്തിൽ നിന്നൊക്കെ മാറിപ്പോകും. ഇത് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു ദോഷവും ഉണ്ടാകുന്നതല്ല, ഗുണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു ദോഷവും ഉണ്ടാവില്ല. കാരണം പരിശുദ്ധമായ ഖുർആനാണല്ലോ നാം ഓതി മന്ത്രിച്ചിട്ടുള്ളത്. ഇപ്പം ശൈത്വാനിയത്തൊക്കെ ശൈത്വാന്മാരൊക്കെ ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് തുടങ്ങിയിട്ട് ഈ സൂറത്ത് ഓതാൻ പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ ഈ പറഞ്ഞ രൂപത്തിൽ മറക്കാതെ ചെയ്യുക. എപ്പോഴാണോ നിങ്ങളെ അടുക്കൽ ഈ വീഡിയോ എത്തിയത് ആ സമയത്ത് നിങ്ങൾ ചെയ്യുക. ഇൻഷാ അല്ലാഹ് പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നല്ല ഫലമുണ്ടാകും, യാതൊരു സംശയവുമില്ല. റബ്ബ് സർവശക്തനായ റബ്ബ് നമ്മളെ നമ്മുടെ മക്കളെയും മാതാപിതാക്കളെയും ഭാര്യ മക്കളെയും ഭർത്താക്കന്മാരെയും സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
നമ്മുടെ അവസാന യാത്രയിൽ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരം ലഭിക്കുന്ന നല്ല സ്വാലിഹായ മക്കളാക്കി, രണ്ട് ലോകത്ത് ഉപകരിക്കുന്ന മക്കളാക്കി നമ്മളെ മക്കളെ അള്ളാഹു മാറ്റട്ടെ. നമ്മൾ മരണപ്പെടുമ്പോൾ നമ്മുടെ ഖബറിൽ ഇങ്ങനെ വന്നുകൊണ്ട് അസ്സലാമു അലൈക്കും യാ അബി, അസ്സലാമു അലൈക്കും യാ ഉമ്മി എന്ന് പറഞ്ഞുകൊണ്ട് സലാം പറഞ്ഞു ഫാത്തിഹയും യാസീനും ഇഖ്ലാസും മുഅവ്വിദത്തൈനും മറ്റ് നല്ലൊരു ദുആയും ചെയ്യുന്ന നല്ല മക്കളാക്കി മാറണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അതിന് മതപരമായ അറിവ് പഠിക്കണം. അത് പഠിപ്പിക്കുന്നതോടുകൂടി തന്നെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ ദീനീപരമായിട്ടുള്ള ചിട്ടയോടുകൂടി നമ്മളെ മക്കളെ നമ്മൾ പഠിപ്പിച്ച് കൊണ്ടുവരാഞ്ഞാൽ നമ്മളെ മക്കൾ നമുക്ക് ഉതകുന്നതല്ല, രണ്ട് ലോകത്ത് ഉപകരിക്കുന്ന മക്കളാവുകയില്ല. അതുകൊണ്ട് പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അതേപോലെയുള്ള എന്തെങ്കിലും ശൈത്വാനിയത്തിൻ്റെ കേടുകളോ മറ്റുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഖുർആൻ ശരീഫ് കൊണ്ട് നമ്മൾ ചികിത്സിച്ചാൽ ഇൻഷാ അല്ലാഹ് അതിന് ശിഫ ഉണ്ടാവും. അള്ളാഹു ഈ പറഞ്ഞതും കേട്ടതൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും ഇത് ഉപകാരപ്രദമായൊരു നല്ലൊരു അമലാക്കി അള്ളാഹു കബൂൽ ചെയ്ത് അതിൻ്റെ ഫലങ്ങൾ എല്ലാവർക്കും എത്തിച്ചേരട്ടെ. ആമീൻ. ഇത് പ്രത്യേകമായിട്ട് ചെയ്യണം എന്ന് എല്ലാവരോടും ഉണർത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.